ഇന്ത്യയിലെ ഇരുപത്തിയൊൻപത് ആളുകളുടെ ലിംഗചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ് the resistance front എന്ന് പറയുന്ന പാകിസ്ഥാൻ സംഘടനയിലെ നാല് ഭീകരർ. അവരുടെ കൂടെ മറ്റു മൂന്ന് പേരും കൂടി ഉണ്ട് എന്നറിഞ്ഞു. എന്തായിരുന്നാലും ആദ്യം നാല് പേരിൽ രണ്ട് പേരെ സ്വർഗത്തിലെത്തിച്ചു. അത് കഴിഞ്ഞിട്ട് മറ്റു രണ്ടു പേരെയും കൂടി എത്തിച്ചു. ഇപ്പോൾ മൂന്ന് പേരെയും കൂടി എത്തിച്ചിട്ട് ഇന്ത്യ പഴയ ഇന്ത്യയല്ല എന്നും മോദി ഭാരതത്തിന്റെ പവർ ഇങ്ങനെയാണെന്നും നരേന്ദ്രമോദി തെളിയിച്ചിരിക്കുന്നു.
ഏതൊരു കാര്യവും നമ്മൾ സത്യം മനസ്സിലാക്കാൻ ഒരല്പം സമയമെടുക്കുമെന്ന് പറയാറില്ലേ? ഞാൻ പറയണത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? ആ, ഓക്കെ. അപ്പോ ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ഇപ്പോ പഹൽഗാം ഭീകരാക്രമണത്തെ കുറിച്ചിട്ട് തന്നെ ഇപ്പോഴല്ലേ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുന്നത്, അല്ലെ? ആദ്യം നമ്മുടെ നാട്ടിലുള്ള ആളുകളോട് പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്ന ആളുകൾ ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? അത് പാകിസ്ഥാൻ തന്നെ ചെയ്തു എന്നതിന് എന്താണ് ഉറപ്പ് എന്നാ ചോദിച്ചത്. അപ്പോ സ്വന്തം മാതൃരാജ്യത്തോടില്ലാത്ത വിശ്വാസവും കടപ്പാടും പ്രതിബദ്ധതയും ആത്മാർത്ഥതയും അവർക്കുണ്ടായിരുന്നത് പാകിസ്ഥാനികളോടായിരുന്നു. അപ്പോഴും പഹൽഗാം ഭീകരാക്രമണം നരേന്ദ്രമോദി തന്നെ പ്ലാൻ ചെയ്തതാണ് എന്നുവരെ മലേഷ്യയിലൊക്കെ ഇരുന്ന് കാനഡയിലൊക്കെ ഇരുന്ന് പല മലയാളികളും ഉറക്കെ പറഞ്ഞു ഊറിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടില്ലേ? അത്രയ്ക്കുണ്ട് ഇവരുടെയൊക്കെ രാജ്യസ്നേഹം. പിന്നെ ഇവരിൽ നിന്ന് നമ്മളാരും കൂടുതലായിട്ട് രാജ്യസ്നേഹം രാജ്യസ്നേഹമൊന്നും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. കാരണം എല്ലാ കാലത്തും ഇന്ത്യ മഹാരാജ്യത്തോട് വിമുഖത കാണിച്ചിട്ടുള്ള ഈ മുറിയൻ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഇന്ത്യ മഹാരാജ്യം ഒരു രൂപത്തിലുള്ള രാജ്യസ്നേഹവും ഈ രാജ്യത്തോട് ചോറ് തിന്നിട്ട് ഈ രാജ്യത്തോട് കൂറ് കാണിക്കുമെന്നോ പ്രതിബദ്ധത കാണിക്കുമെന്നോ ഒന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. കാരണം അനുഭവ പരിജ്ഞാനമുള്ള ആളുകൾക്ക്, ഇവരെ സംബന്ധിച്ച് അറിയുന്നവർക്ക് കൃത്യമായിട്ടറിയാം ഇവർക്ക് എവിടെയാണ് ചോറ് എവിടെയാണ് കൂറ് എന്ന്. പ്രത്യേകിച്ച് ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇവരുടെ രീതികൾ അതാണ്. ഇവരതുകൊണ്ട് തന്നെയാണ് വലിയ രൂപത്തിൽ വിമർശിക്കപ്പെടുന്നത്. ആ അതെ, അതിലേക്ക് വരാം കേട്ടോ. ഇറാന്റെ ഭീകരമായിട്ടുള്ള രീതി ആദ്യം നമുക്ക് നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെ തുടങ്ങാം. ഇപ്പൊ പഹൽഗാം ഭീകരാക്രമണത്തില് നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവും അറസ്റ്റും നടത്തിയതായിട്ട് എൻ ഐ എ പുറത്തു പറയുന്നുണ്ട്. ഇപ്പോ ഈ പഹൽഗാം ഭീകരാക്രമണം നടത്തിയ സമയത്ത് ആ ഭീകരവാദികളെ താലോലിക്കുകയും തിരിച്ച് ഒരു തരത്തിലുള്ള സമീപനങ്ങളും പാകിസ്ഥാനോട് ഇന്ത്യ എടുക്കരുത് എന്ന് പറഞ്ഞ ക്വാളിറ്റി താത്തായും എനിക്ക് മതമാണ് നോക്കേണ്ടത്, എന്റെ രാജ്യസ്നേഹം രണ്ടാമതേ ഉള്ളൂ എന്ന് പറഞ്ഞ കുറെ മദ്രസ പൊട്ടത്തികളും പൊട്ടന്മാരും അവരൊക്കെ ഇതൊക്കെ ഒന്ന് കേൾക്കുന്നതും ഇതൊക്കെ ഒന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കുകയെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്. ഈ രാഷ്ട്രമുണ്ടെങ്കിലേ നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഫോളോ ചെയ്യാൻ പറ്റൂ. നിങ്ങളുടെ ഈ ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിലുള്ള അന്യമത വിരോധങ്ങള്, യുദ്ധവും കൊള്ളയും കൊലയും ബലാത്കാരവും വെട്ടും കുത്തുമൊക്കെ പബ്ലിക്കായിട്ട് മറ്റുള്ളവരോട് പറയാനും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാനും സാധിക്കണമെങ്കിൽ ഈ രാജ്യമെങ്കിലും ഇവിടെ വേണ്ടേ? നരേന്ദ്രമോദി ഭരിക്കുന്നത് പോട്ടെ, ഇന്ത്യ മഹാരാജ്യം ഇവിടെ വേണ്ടേ? അതിനകത്ത് മതേതരത്വം വേണ്ടേ? ദേശീയതയും ബഹുസ്വരതയും സമത്വവും സാഹോദര്യവും ഒക്കെ വേണ്ടേ അറ്റ്ലീസ്റ്റ്? എന്തായിരുന്നാലും എൻ ഐ എ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് പഹൽഗാം നിവാസികളാണ് ആക്രമണം നടത്തിയ പാകിസ്ഥാൻ ഭീകരർക്ക് അഭയം നൽകിയത്. അവരെ കൃത്യമായ രൂപത്തിൽ എല്ലാ തെളിവുകളും കിട്ടിയതിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അറസ്റ്റിലാക്കിയ ആളിന്റെ പേരുകൂടി ഒന്ന് കേട്ടോളൂ. പർവേസ് അഹമ്മദ് ജോത്തർ. ഹിൽ പാർക്കിൽ നിന്നുള്ള ബഷീർ അഹമ്മദ് ജോത്തർ. സ്വർഗം നമ്മുടെ കുടുംബത്തിന് മാത്രം മതി. അങ്ങനെ രണ്ട് ഒരു കുടുംബത്തിലുള്ള രണ്ട് പേരും സ്വർഗം ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് മൂന്ന് മക്കള് പൊട്ടിത്തെറിച്ചപ്പോൾ ഒരു തന്തയ്ക്ക് മൂന്ന് കോടി കിട്ടി. അപ്പൊ അവൻ പറയാണ്, രണ്ട് മക്കളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അഞ്ചെണ്ണത്തിനെ പൊട്ടിത്തെറിപ്പിച്ചിട്ട് അഞ്ചു കോടി വാങ്ങിക്കാമായിരുന്നല്ലേ. ഇത്രയ്ക്കേ ഉള്ളൂ ഇവരുടെ ബുദ്ധി. ഈ ഭീകരാക്രമണത്തിൽ പങ്കെടുത്തത് മൂന്ന് ലഷ്കർ ഇ തൊയ്ബ ഭീകരന്മാരായിരുന്നു എന്ന് അറസ്റ്റിലായവരെ വേണ്ടുന്ന രൂപത്തിലുള്ള സ്വീകരണം എൻ ഐ എ നൽകിയപ്പോൾ അറിയാതെ പുറത്തു വന്നു. ഭീകരർക്ക് നേരിട്ട് സഹായം നൽകിയ ആളുകളെയാണ് അറസ്റ്റ് ചെയ്തത്. വീടു നൽകി, ആയുധങ്ങൾ നൽകി, ഇന്റർനെറ്റ് സേവനങ്ങൾ നൽകി, ഭക്ഷണം നൽകി. ചുറ്റിനും ആരെങ്കിലും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാൻ ട്വന്റി ഫോർ അവേഴ്സും ഒബ്സർവേഷൻ സെന്ററായിട്ട് ഇവരങ്ങോട്ട് പ്രവർത്തിച്ചു. ഒരു വീട്ടിലെ മുഴുവൻ ആളുകളും.
ഭക്ഷണവും ആയുധങ്ങളും സഹായങ്ങളും. എന്താ സഹായം? അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കണ്ടേ? ഏറ്റവും കൂടുതൽ കാഫിറുകൾ എപ്പോഴാണ് തീർത്ഥാടനത്തിന് പഹൽഗാമിൽ എത്തുന്നത് എന്ന് അറിയണ്ടേ? അറിയിച്ചു കൊടുക്കണ്ടേ? ദിവസവും സമയവും സ്ഥലവുമൊക്കെ എല്ലാ സഹായവും കാക്കാമാരങ്ങോട്ട് നൂന്ന് നിന്ന് ചെയ്തു കേട്ടോ. ഇതെല്ലാം എത്തിച്ചു നൽകിയ ആളുകളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരെ പിടികൂടാൻ സാധിച്ചത് പഹൽഗാം ഭീകരാക്രമണം നടന്നിട്ട് ഇന്ന് ഏതാണ്ട് രണ്ടു മാസം പിന്നിട്ട് കഴിഞ്ഞു, മറക്കരുത്. അപ്പോ എൻ ഐ എ ഒരു കാര്യം ചെയ്യുമ്പോൾ വ്യക്തമായിട്ടുള്ള തെളിവുകളോടുകൂടി തന്നെ ചെയ്യണം. അന്ന് തന്നെ ആയിരത്തി അഞ്ഞൂറോളം ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ ഐ എ. പരിസരത്ത് താമസിക്കുന്ന ആളുകൾ. മൂസ ഇബ്രാഹിമിനെ എവിടെങ്കിലും ചൊറിയുന്നുണ്ടടാ, പോയി മൂലയ്ക്ക് പിറന്ന് ചൊറിയടാ ചെല്ലേ. നിന്റെയൊക്കെ വട്ടച്ചൊറിയുമായിട്ട് നിന്നെയൊക്കെ ഇവിടെ ആരാടാ വിളിച്ചത്? ഞാൻ എന്റെ രാജ്യത്തിനു വേണ്ടി സംസാരിക്കും. എന്റെ രാജ്യത്തെ ആക്രമിച്ച, എന്റെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന നിന്നെ പോലെയുള്ള മുക്കാലന്മാരെ പബ്ലിക്കായിട്ട് പിടിച്ചു നിർത്തി ഈർച്ചവാൾ കൊണ്ട് ഈർന്നെടുക്കുന്ന രൂപത്തിൽ മാതൃകാപരമായ ശിക്ഷാ സംവിധാനം ഒരുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ നമ്മൾ ജനങ്ങളെ ബോധവൽക്കരണം നടത്തിക്കൊണ്ടേയിരിക്കും. എന്തേ നിനക്കൊക്കെ വേദനിക്കുന്നു പഹൽഗാമിലെ തീവ്രവാദികളെ കുറിച്ച് പറഞ്ഞപ്പോൾ, പാകിസ്ഥാൻ ഭീകരരെ കുറിച്ച് പറഞ്ഞപ്പോൾ, ആ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഒറ്റുകാരെ കുറിച്ച് പറഞ്ഞപ്പോൾ, ആ ഒറ്റുകാരായിട്ടുള്ള രണ്ടു പേർ നമ്മുടെ മുക്കാലന്മാരാണെന്ന് പറഞ്ഞപ്പോൾ നിനക്കൊക്കെ വേദനിക്കുന്നോ? കുറച്ച് മാറിയിരുന്നേ, ഒന്ന് മുക്കി കരഞ്ഞോ ചെല്ലേ, ശരിയാകും. എന്തായിരുന്നാലും പഹൽഗാം ഭീകരാക്രമണം നടത്തിയതിൽ പിടിക്കപ്പെട്ട ആരും ഇന്ന് ജീവനോടെ ഇല്ല എന്നാണ് കേൾക്കുന്നത്. ഈ സമയത്താണ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എങ്കിലും ബുൾഡോസർ ബാബയെ നമിക്കുന്നത്. ബാബാ, ബാബയാണ് ശരി, ബാബ മാത്രമാണ് ശരി. അതെ, ബുൾഡോസർ ബാബയുടെ ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ എന്ന തത്വമേ ഇവറ്റകളോട് പറ്റൂ. അല്ലാതെ ക്ഷമിച്ചും സഹിച്ചും പോട്ടെ, മദ്രസ പൊട്ടന്മാരാണ് എന്നൊക്കെ വിചാരിച്ചാൽ ഇവര് വച്ചടി വച്ചടി അങ്ങോട്ട് കേറും. ഞാനിപ്പോഴും ആലോചിക്കുന്നതേ, ഇപ്പൊ എന്തായിരുന്നാലും പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇവമാരെയൊക്കെ പിടിച്ചു. ഇവന്മാരാരും ഇന്ന് നിലവിൽ ജീവിച്ചിരിപ്പില്ലെന്നാണ് കേൾക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ഇരുപത്തിയൊൻപതോളം പൗരന്മാരെ അവരുടെ കുടുംബാംഗങ്ങളുടെ മുമ്പിൽ വെച്ച് ലിംഗാഗ്ര ചർമ്മം വരെ പരിശോധിച്ചു കൊന്നു എന്ന് കേൾക്കുമ്പോൾ വേദന തന്നെയാണ്. അവന്മാരെ കൊന്നു എന്ന് കേൾക്കുമ്പോൾ മാത്രമേ ആ വേദനയ്ക്കൊരല്പമെങ്കിലും ശമനമുണ്ടാകൂ. അതും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. ഫാറൂഖെ, നിന്റെ തള്ളയെ പോയി വിളിക്കിച്ചല്ലേ. എന്റെ പണി നീ നോക്കണ്ട, എന്റെ പണി ഞാൻ തന്നെയല്ലേ ചെയ്യണം. നീ ആണോടാ ചെയ്യുന്ന പണി? ഏ പണിയില്ലാത്തവരുടെയൊക്കെ പണി ഉണ്ടാക്കി കൊടുക്കാൻ നടക്കടാ നീ. ചുമ്മാ പോയിരുന്ന് പണിയടാ, ചെല്ല്. K S R T C ബസ്സിൽ വല്ലതും പോ, ഏതെങ്കിലും പെണ്ണുങ്ങളുടെ തോളോ കയ്യോ കഴുത്തോ വല്ലതും കാണുന്നുണ്ടോ നോക്ക്. ഒന്നുമല്ലെങ്കിൽ പിടിക്കുകയെങ്കിലും ചെയ്തിട്ടൊരു കൈ സുഖം കിട്ടുമല്ലോ, ചെല്ല്.
ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല,
അല്ല, എന്തുകൊണ്ടല്ല?
അല്ല,
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
ആ അതെ അതെ,
ലൈക്ക് ആ ഭീകരവാദികള്
ഒരിക്കലും നമ്മളത് ചെയ്യരുത്. കാരണം പാകിസ്ഥാനിലുള്ളതേ എന്റെ വാപ്പാടെ വേറൊരു കെട്ടിലുള്ള മക്കളാ. അതുകൊണ്ട് നമ്മുടെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്ത് ഒരു കാരണവശാലും എന്റെ മൂത്ത കെട്ടിലുള്ള എന്റെ വാപ്പാടെ മക്കളായിട്ടുള്ള കാക്കമാരെ നിങ്ങളൊന്നും ചെയ്യരുത് എന്ന് അവന്മാരെയൊക്കെ പിടിക്കുകയും ചെയ്തടി. അവളും അവന്മാരുടെയൊക്കെ പതിനാറ് അടിയന്തിരവും കഴിച്ചു. ഇനി എന്ത് ചെയ്യും? ഇവൾക്കൊക്കെ ഇനിയിപ്പോ സമാധാനം വരുവോ? ഏ പാപ്പാടെ ചിന്ന വീട്ടിലെ മക്കളെയാണ് എൻ I A തീർത്തത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരായിട്ടുള്ള ഭീകരരെ അന്ന് നരേന്ദ്രമോദി പറഞ്ഞില്ലേ, ഇതിന്റെ പര്യവസാനം ഭീകരമായിരിക്കും, വേദനാജനകമായിരിക്കുമെന്ന്, തീർത്ത് കളയുമെന്ന്. അതെ, പറഞ്ഞതുപോലെ മോദി ചെയ്തു, തീർത്ത് കളഞ്ഞു. എന്താ ഇതിനകത്ത് കണക്ട് ആവാത്തെ? നല്ല ആളാ, ആളോടാ ചോദിച്ചത് കേട്ടോ. ഇവളുടെ തന്തയും ഭർത്താവും ഒക്കെ ചത്ത് കിടക്കുമ്പോഴും പാകിസ്ഥാൻകാര് കാരണമാണ് ചത്തത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവള് പറയുമ്പോ പോട്ടെ, നമ്മുടെ ക്വാളിറ്റി നമ്മൾ ക്ഷമിച്ചിരിക്കല, നമുക്ക് വേണമെങ്കിൽ രണ്ട് യാസിൻ കൂടുതൽ ഓതാമൊന്നും ചെയ്യണ്ടെന്ന് ഇവള് പറയുമോ?
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല, ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ.
അല്ല, എന്തുകൊണ്ടല്ല?
അതെ അതെ,
എന്നാലും
ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
ഇവള് ഹൃദയം പൊട്ടി ചത്ത് കാണുമോ അപ്പൊ?
ലൈക്ക് ആ ഭീകരവാദികള് അവരുടെ ആ, എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിനെ നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ
അതെ, ഇല്ല, എനിക്ക് തോന്നണില്ല അങ്ങനെ അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസ് മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
എന്തൊരു മതേതരത്വം കവിഞ്ഞൊഴുകുന്ന വാക്കുകളാണെന്ന് നോക്കിക്കേ.
ഇപ്പൊ
ഇവരുടെ മതേതരത്വമാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ നമ്മൾ കണ്ടത്. ഇവരുടെ കാപഢ്യമാണ് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ കാപഢ്യമാണ് ബംഗ്ലാദേശിന്റെ യുദ്ധത്തിൽ നമ്മൾ കണ്ടത്. ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ എന്താ കാഫിറുകളോട് ചെയ്തത് എന്ന് നമ്മൾ കണ്ടില്ലേ? ആ സമയത്ത് ഇവളുമാരുടെയൊക്കെ നാവേ നോമ്പെടുക്കാൻ പോയേക്കുമായിരുന്നു. അപ്പൊ പ്രതികരിക്കാൻ പറ്റിയില്ല കേട്ടോ, വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല പ്രതികരിക്കാൻ. പഹൽഗാമിൽ ജാതി ചോദിച്ചു, മതം ചോദിച്ച് ലിംഗനിർണയം നടത്തി ഇരുപത്തിയൊൻപത് പേരെ കൊന്നപ്പോൾ ആ കൊന്നവരോട് ക്ഷമിക്കാൻ ആഹ്വാനം ചെയ്തവളാണ് ഇവള്. ഇനി ആ കൊന്നവരെ എൻ ഐ എ തീർത്തു എന്ന് കേട്ടാൽ ഇവൾ അറ്റാക്ക് വന്ന് ചാവുമോ എന്നാ ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്തായിരുന്നാലും വാപ്പാടെ ചിന്ന വീട്ടിലെ മക്കളല്ലേ, ഇവക്ക് ക്ഷമിക്കാൻ പറ്റുമോ? ഇതുപോലെയുള്ള തീവ്രവാദികളെയും ഭീകരവാദികളെയും പേറാൻ ഈ രാജ്യം ദൗർഭാഗ്യമെന്ന് പറയട്ടെ വിധിക്കപ്പെട്ടു പോയി.